നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണം തുടക്കം മുതൽ തന്നെ അസ്വാഭാവികത നിറഞ്ഞതായിരുന്നു. പി പി ദിവ്യ എന്ന നരാധമയുടെ കീഴിൽ ഒരു കൂട്ടം പിണറായി പോലീസ് മുട്ടിടിച്ചു നിന്നു നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിക്കാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH യെ പോലും പി പി ദിവ്യ വധിക്കുമെന്നും കാലുകൾ തല്ലി ഒടിക്കുമെന്നും നവമാധ്യമങ്ങളിൽ കുറിപ്പായി എഴുതി പി പി ദിവ്യ. പി പി ദിവ്യയെ നവീൻ ബാബുവിന്റെ മരണത്തിൽ കൊലപാതകമാണെന്ന് നവീന്റെ ഭാര്യയുടെ ആരോപണം ശരിയാകാനാണ് കൂടുതൽ സാധ്യത. കാരണം P P Divya CPM party പ്രവർത്തകയാണ്. കൂടാതെ CPM-ന്റെ രീതി അനുസരിച്ച് സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ പോലും അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവർക്ക് അങ്ങനെ അറിയാവൂ. നവീൻ ബാബുവിന്റെ കേസിൽ പ്രധാനമായ ചില ഭാഗങ്ങളാണ് സംശയം സൃഷ്ടിക്കുന്നത്. കയറിന്റെ വ്യാസത്തിൽ ദുരൂഹതയുണ്ട്. 0.5 സെന്റിമീറ്റർ നീളമുള്ള കയർ മൊബൈൽ ചാർജറിനേക്കാൾ ചെറിയ വ്യാസമാണുള്ളത്. അത് തന്നെ ദുരൂഹമാണ്. 55 കിലോ ഭാരമുള്ള മനുഷ്യന് ഈ ചെറിയ വ്യാസമുള്ള കയറിൽ തൂങ്ങി മരിക്കുക എന്നത് അസ്വാഭാവികതയാണ്. മൂത്രസഞ്ചി ശൂന്യമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശ്വാസം മുട്ടി മരിച്ചിട്ടും ശ്വാസകോശത്തിന് കുഴപ്പമില്ല എന്ന് പറയുന്നു. ഹൃദയവാൽവിനും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നു. ഇംഗ്ലീഷ് റിപ്പോർട്ടിൽ പറയുന്ന അടിവസ്ത്രത്തിലെ രക്തക്കറ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്താത്തതിലും ദുരൂഹതയുണ്ട്. നവീൻ ബാബുവിന്റെ മരണം കെട്ടിത്തൂക്കിയ കൊലപാതകമാണെന്ന ആരോപണം ഉന്നയിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷയാണ്. ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുമ്പോൾ കുടുംബത്തിന്റെ അടുപ്പക്കാർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ്. അതേസമയം മരിച്ച മുൻ ADM Naveen ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നതായി പോലീസ് റിപ്പോർട്ടിൽ പറയുന്നില്ല. നവീൻ ബാബു മരിച്ച വിവരം പുറത്തു വന്നത് ഒക്ടോബർ 15-ന് രാവിലെ കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് ഈ വിവരമുള്ളത്. എന്നാൽ മൃതദേഹ പരിശോധന റിപ്പോർട്ടിൽ രക്തക്കറയുടെയോ പരിക്കിന്റെയോ പരാമർശങ്ങളൊന്നും തന്നെ ആ റിപ്പോർട്ടിൽ ഇല്ലായിരുന്നു. മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാറ്റിയ ശേഷമാണ് മൃതദേഹ പരിശോധനയ്ക്ക് കൈമാറിയത്. ഇങ്ങനെയാണ് സാധാരണ നടപടിക്രമം. ജോക്കി എന്ന് എഴുതിയ ചാരനിറത്തിലുള്ളതുമായ അടിവസ്ത്രമാണ് മരിക്കുമ്പോൾ നവീൻ ബാബു ധരിച്ചിരുന്നത്. അടിവസ്ത്രം രക്തക്കറകളോടുകൂടിയ നിലയിലായിരുന്നുവെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുള്ളത്. തുടകൾ, കണങ്കാലുകൾ, പാദങ്ങൾ എന്നിവ സാധാരണ നിലയിലാണെന്ന് എഴുതിയിട്ടുണ്ട് റിപ്പോർട്ടിൽ.